വസ്തുക്കളെ സംരക്ഷിക്കേണ്ടത് വളർന്നു വരുന്ന തലമുറയുടെ ഉത്തരവാദിത്തമാണ്. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലെ മണ്ണും ജലവും വായുവും മനുഷ്യനും ജീവജാലങ്ങളുമെല്ലാം സംരക്ഷിക്കപ്പെടേണ്ടതാണ്. എന്നാൽ ഈ പറഞ്ഞവയൊന്നും ഇന്ന് സുരക്ഷിതമല്ല. ഞങ്ങൾക്ക് ചിലത് ചോദിക്കാനുണ്ട് ഈ സമൂഹത്തോട്.
വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
ഈ പ്രദേശത്തിന്റെ പ്രധാന സൗന്ദര്യമാണ് ഇവിടുത്തെ കുളങ്ങൾ. ഒരു കാലത്ത് ഈ പ്രദേശവാസികൾ നീന്തി തുടിച്ച പല്ലശ്ശാങ്കുളം ഇന്നെവിടെ? പായൽ മൂടിക്കിടക്കുന്ന ആ കുളം വൃത്തിയാക്കി എടുക്കേണ്ടതല്ലേ?
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
ഈ നാടിന്റെ സൗന്ദര്യമായ വീഴുമലയുടെ നെഞ്ചു പിളർന്ന് അവിടെ കണ്ടെയ്നറുകൾ നിരത്തിയിരിക്കുന്നത് പ്രകൃതി സൗഹൃദമോ?
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
കുണ്ടും കുഴിയും നിറഞ്ഞ ഇവിടുത്തെ റോഡുകളിൽ പൊലിയുന്ന മനുഷ്യജീവനുകൾക്ക് വിലയില്ലേ?
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
സുന്ദരമായ ഈ നാടിനെ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ് വൃത്തികേടാക്കുന്നത് നാം തന്നെയല്ലേ? എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തം എന്ന ബോധ്യം നമുക്കുണ്ടാവേണ്ടതല്ലേ?
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
നമ്മുടെ അന്നമായ നാടിന്റെ തണ്ണീർത്തടങ്ങളായ നെൽവയലുകൾ നികത്തുന്നത് ശരിയാണോ?
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
നാട്ടുമൃഗങ്ങളും കാട്ടുമൃഗങ്ങളും എത്ര ജീവനാ എടുക്കുന്നത്? പൊലിഞ്ഞു പോയ ജീവനുകൾക്ക് ആര് സമാധാനം പറയും?
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
മാരകമായ ലൈംഗിക പീഡനങ്ങൾക്ക് കൊച്ചു കുഞ്ഞുങ്ങൾ പോലും ഇരയാകുന്നു. ഞങ്ങൾ സുരക്ഷിതരാണോ?
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
ഞങ്ങളെ പോലുള്ള കൊച്ചു കുട്ടികൾക്ക് പോലും ലഹരി കൈമാറുന്ന ലഹരി മാഫിയയെ നിയന്ത്രിക്കേണ്ടതല്ലേ?
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
വിദ്യാലയങ്ങൾ പോലും ഇന്ന് മനുഷ്യക്കുരുതിയുടെ കളങ്ങളായി മാറുന്നു. മനുഷ്യന് ഒരു വിലയുമില്ലേ? ഞങ്ങൾക്കും ജീവിക്കേണ്ടേ?
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
സമൂഹമേ, പ്രകൃതി ദുരന്തങ്ങൾ നമ്മുടെ നിയന്ത്രണത്തിലല്ലെങ്കിലും മനുഷ്യരുണ്ടാക്കുന്ന ദുരന്തങ്ങൾ നാം ഓരോരുത്തരും മനസ്സിൽ വെച്ച് നിയന്ത്രിച്ചുകൂടെ? നമ്മുടെ നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ നമ്മുടേതാണ്. നാം എല്ലാം സഹോദരി സഹോദരന്മാരാണ്. ഞങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് ഞങ്ങൾ പറക്കട്ടെ. ഞങ്ങൾ സ്വതന്ത്രമായി വളരട്ടെ. ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കൂ സമൂഹമേ. ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കൂ സമൂഹമേ. ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കൂ സമൂഹമേ.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ?